പിള്ളേർക്കൊക്കെ ടിഫിനിൽ കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ് Chapathi roll. Egg chapati റോളുണ്ട്, chicken chapati roll, meat chapati roll, stuffed chapati roll, അങ്ങനെ പലതരത്തിലുള്ള റോളുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ Chapathi കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. പുതിയ Chapathi ആണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് ഓവർ ആയാലും കുഴപ്പമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല ഫില്ലിങ്ങുമാണ്, നല്ല പ്രോട്ടീൻ റിച്ചുമാണ്. അപ്പോൾ വേണ്ടുന്ന വെജിറ്റബിൾസ്, എഗ്ഗ്, സ്റ്റഫിങ് നമുക്കിഷ്ടമുള്ള നിറയ്ക്കാം. അവരവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ടൊമാറ്റോ ഇത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ എഗ്ഗ് കൂടെ ചേർക്കുന്നുണ്ട്. എഗ് Chapathi റോളാണല്ലോ, അന്നേരം പിന്നെ എഗ്ഗില്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ചപ്പാത്തിയൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ തലേന്ന് ഡിന്നറിന് ഉണ്ടാക്കിയതും ഒക്കെ കാണും. ചിലപ്പോൾ അധികം വരും. അധികം വരുമ്പോൾ നമുക്ക് പിന്നെ ആ ചപ്പാത്തിയായിട്ട് എടുത്ത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കാനൊരു വിമുഖതയാണ്. പക്ഷേ ഇങ്ങനെ റോളാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ്സോടുകൂടി നല്ലതായിട്ടൊരു കഴിച്ചോളും. നമുക്കത് Chapathi ഉണ്ടാക്കിയിട്ട് വേണമെങ്കിലും റോൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ലെഫ്റ്റ് ഓവർ Chapathi ആയാലും മതി. അപ്പോൾ വെജിറ്റബിൾസ് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ക്യാബേജ് എടുക്കും, ചിലർ ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇഷ്ടമുള്ളതും അതുപോലെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതും എടുക്കാം. അത് ജൂലിയനായിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. ചിലർ ചോപ്പ് ചെയ്യും, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പോൾ മുട്ട രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് പാനിൽ ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒരു സൈഡ് വെന്ത് വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കതിൽ ഒരു Chapathi വെച്ച് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിയും മുട്ടയും അങ്ങ് ഒന്നിക്കും, അങ്ങ് ഒട്ടിപ്പിടിച്ചോളും. മുട്ട നല്ലതായിട്ട് വെന്തെന്ന് ഉറപ്പ് വരുത്തണം.
അതിനുശേഷം മറ്റ് ചപ്പാത്തികൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് റോളാക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്, മയോണൈസും ഉണ്ട്. ഈ കാണുന്നത് പോലെ സ്പ്രെഡ് ചെയ്തിട്ട് വെജിറ്റബിൾസ് വെച്ച് കൊടുത്ത് റോൾ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മയോണൈസ് എടുക്കാം. ഇതേ സമയത്ത് ഈ ഫില്ലിങ്ങിൻ്റെ കൂടെ ചിക്കൻ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. മീറ്റ് അത് അവരവരുടെ ഇഷ്ടം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കളർഫുൾ ആയിട്ടില്ലേ? ചില്ലി മയോണൈസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രദ്ധിച്ച് ഈ കാണുന്നത് പോലെ റോൾ ചെയ്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കായാലും ഇത് വളരെ നല്ലതാണ്. എല്ലാവരും സ്വാദോടെയും ഇഷ്ടത്തോടെയും കഴിക്കും. പലർക്കും അറിയാവുന്നതായ എല്ലാവരും ഉണ്ടാക്കുന്നതുമാണ്. എന്നാലും അറിയാൻ വയ്യാത്തവർ കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ദേ നമ്മുടെ റോള് ശരിയായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്കും തരണം. അപ്പോൾ ഇതേ നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ മയോണൈസ് ആദ്യം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്, മറ്റേതിൽ കാച്ചപ്പായിരുന്നു. ഇപ്പം മയോണൈസ് രണ്ട് തരം മയോണൈസ് ചേർക്കുന്നുണ്ട്, ചില്ലി മയോണൈസും അല്ലാത്തതും. മയോണൈസ് നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ട് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ചിലർ പനീർ വെച്ച് കൊടുക്കും. എന്നിട്ട് നമുക്ക് വെജിറ്റബിൾസും വെക്കാം. എന്നിട്ട് റോൾ ചെയ്ത് വെച്ചാൽ മതി. ഇത് ടിഫിനിലൊക്കെ കൊടുക്കാനും അല്ലാതെ കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. എന്നിട്ട് കെച്ചപ്പും കൂടി ഒഴിച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടിക്കായതുകൊണ്ട് റോൾ നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.